ചെല്ലാർകോവിൽ ജംഗ്ഷന് സമീപത്തെ അടഞ്ഞുപോയ കലുങ്കുകൾ മഴക്കാലത്തിന് മുമ്പ് വൃത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മഴവെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാതായതോടെ ഈ മേഖലയിൽ റോഡിൽ മണ്ണും ചെളിവെള്ളവും കെട്ടിനിൽക്കുന്നത് അപകടങ്ങൾക്ക് കാരണമാവുകയാണ്.
അണക്കര കൊച്ചറ റോഡിലെ ചെല്ലാർകോവിൽ ജംഗ്ഷനിൽ മുമ്പ് ഉണ്ടായിരുന്ന അഞ്ചോളം കലുങ്കുകളാണ് കുറേ വർഷങ്ങളായി അപ്രത്യക്ഷമായിരിക്കുന്നത്. മഴക്കാലത്ത് ഒഴുകിയെത്തുന്ന ചെളിവെള്ളവും മറ്റു മാലിന്യങ്ങളും താഴ്ന്ന ഭാഗത്തേക്ക് ഒഴുകിപ്പോകുന്നതിന് സഹായിച്ചിരുന്ന കലുങ്കുകളാണ് കാലക്രമേണ മൂടപ്പെട്ടത്. ഇതോടെ ഈ ഭാഗത്തെ ചെളിവെള്ളവും കല്ലുകളും ഉൾപ്പെടെ ജംഗ്ഷനിലേക്ക് ഒഴുകിയെത്തി കെട്ടിക്കിടക്കുന്നത് വലിയ ദുരിതം സമ്മാനിക്കുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
1 കിലോമീറ്റർ ചുറ്റളവിലുള്ള വെള്ളമെല്ലാം കൂടി സിറ്റിയിലേക്കാണ് വരുന്നത്. കലുങ്കുകളെല്ലാം മൂടിക്കിടക്കുന്നു. ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് മാന്തിയിട്ടിട്ടുണ്ട്. ആ എല്ലാം മണ്ണെല്ലാം കൊണ്ട് വെള്ളത്തിൽ ഒഴുകി എല്ലാം ഈ സിറ്റിയിലേക്കാണ് വരുന്നത്. ചള്ള വരുന്നു, ആൾക്കാർ തെന്നി വീഴുന്നു, വണ്ടി ഒന്ന് അപകടത്തിലാകുന്നു.
ഞങ്ങൾ
പൊടി കാരണം ഇനി വെയിൽ തെളിയുമ്പോഴത്തേക്കും പൊടി ശല്യം കൂടുതലാകും, പല അസുഖങ്ങളാകും. കലുങ്കുകൾ ആ മൂന്നെണ്ണം അടഞ്ഞു കിടക്കുകയാണ്. ആ ചെല്ലാർകോവിൽ ആ മഠത്തിൻ്റെ അവിടം തൊട്ടുള്ള കലുങ്കുകൾ മൂന്നെണ്ണം ഇവിടെ അടഞ്ഞു കിടക്കുകയാണ്. അത് ഇതുവരെയായിട്ടും പല പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടാണ് കലുങ്ക് തുറന്നു വിടണം എന്ന്. ആരും അത് അധികാരികളാരും ശ്രദ്ധിച്ചിട്ടില്ല.
കാൽനട യാത്രികരും ഇരുചക്ര വാഹന യാത്രികരും അടക്കം ചെളിയിൽ കയറി തെന്നി വീണ് പരിക്കേൽക്കുന്നത് മഴക്കാലത്ത് ഇവിടെ പതിവാണ്. നിരപ്പ് പ്രദേശമായതിനാൽ ചെളിവെള്ളം ഒഴുകിപ്പോകാനുള്ള ഏക ആശ്രയം കലുങ്കുകൾ മാത്രമായിരുന്നു.
മഴ പെയ്താൽ ഇവിടെ കരോട്ട് മൂന്ന് കലുങ്കുണ്ട്. ആ മൂന്ന് കലുങ്കും അടഞ്ഞിരിക്കുന്നതുകൊണ്ട് ഈ വെള്ളം മുഴുവൻ ഈ കടയുടെ വാതുക്കെ വന്ന് കെട്ടിക്കിടന്ന് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്.
കടയിലെ സിറ്റി
സിറ്റിയിലാണ്. അപ്പം ഇവിടെയാണെങ്കിൽ ഈ കെട്ടിടത്തിനടിയിൽ കൂടെ വരെ അപ്പുറത്തെ അതിലെ വെള്ളം ഒഴുകാഞ്ഞിട്ട് മഴയത്ത് വെള്ളം വന്ന് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കെട്ടിടത്തിന് തന്നെ അപകട ഭീഷണിയാണ്.
അതുപോലെ ചെളിയും ചെളിയും ചെളിയും
ചെളി കാരണം ഞങ്ങൾക്ക് മുറ്റത്തോട്ട് കയറാനും മേല. ഇവിടെ തെന്നി വീഴുകയാണ്.
പലരും.
വർഷങ്ങളായി നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പഞ്ചായത്തോ PWD അധികൃതരോ കലുങ്കുകൾ വൃത്തിയാക്കുന്ന കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനുള്ള കുഴികൾ നിർമ്മിച്ചതോടെ ഇതിൽ നിന്നുള്ള മണ്ണും ചെളിയും ഉൾപ്പെടെ വൻതോതിലാണ് റോഡിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ച ശേഷം ഓടകൾ വൃത്തിയായി മൂടാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കാലവർഷം എത്തുന്നതിന് മുൻപ് ഈ മേഖലയിലെ കലുങ്കുകൾ വൃത്തിയാക്കി മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്താൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Anakkara.